നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് koorkka curry ഉണ്ടാക്കാം. തേങ്ങ വറുത്തരച്ചിട്ട് ഞാൻ ടെറസ് ഗാർഡനിൽ നട്ടതാണിത്. നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായി കിട്ടി. ഇതുപോലെ തോല് ചിരണ്ടിയെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെക്കണം, കറയുണ്ടാവും. കൂർക്കയെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്ത് രണ്ട് സവോള അരിഞ്ഞതും രണ്ട് പച്ചമുളക് കീറിയതും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി അരമുറിൻ്റെ അടുത്ത് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരു നുള്ള് പെരുംജീരകമായത്. ഇനി ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതാണ്. മുക്കാൽ ടേബിൾ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുക. വറവ് റെഡിയായി. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് തണുത്ത് കഴിഞ്ഞ് ഇനി അരച്ചെടുക്കുക. ജാറിലിട്ട് കൊടുക്കുക. നമുക്ക് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് കറക്കിയെടുത്ത് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചാൽ നല്ല ഡാർക്ക് കളറായിരിക്കും. ഇനി കുക്കറിൻ്റെ അടപ്പ് തുറന്ന് കൂർക്ക വെന്ത് കഴിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച്, ഇത് ചെറിയ ഉള്ളിയാണ്, പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വന്ന് ഇനി ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഇത് രണ്ടും കൂടി നല്ലപോലെ വെന്ത് വരണം. എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് വരും. ഇനി തടിച്ച് കൂട്ടി ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരത്തേന് അടുപ്പ് തുറക്കാം. നല്ലപോലെ ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളതിന്. പിന്നെ നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കൂർക്ക ചേർത്ത് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂർക്കക്കറിക്ക് ഒരുപാട് വെള്ളം വേണ്ട, കുറുകിയിരിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേറെ മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് തിളക്കണം. കറി കുറുകി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കറിക്ക്. നല്ല സൂപ്പർ കറിയാണ്. ചപ്പാത്തിന്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റും. കറി നല്ലപോലെ തിളച്ച് ഇനി വാങ്ങി വെച്ച് ചീനച്ചട്ടി വെച്ച് അടുപ്പത്ത് ഒരു ടേബിൾ സ്പൂൺ വരെയും വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് ഒരു രണ്ട് വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് വറവ് റെഡിയായി. ഇനി കറിയിൽ ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് ഇതുപോലത്തെ കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.